നല്ല കറുപുറ ക്രിസ്പി റോള്. ഇതിൻ്റെ ഫില്ലിംഗ് ആയിട്ട് ഞാൻ വെച്ചിരിക്കണതേ ബീഫ്, ചിക്കൻ, മട്ടൺ, വെജിറ്റബിൾ ഇതൊന്നുമല്ല. പിന്നെ എന്താണെന്ന് എന്തെങ്കിലും വല്ല ഐഡിയ ഉണ്ടാ? ആപ്പിളാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ടേ ആപ്പിൾ എടുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടേ നല്ല ചെറുതാക്കിയിട്ടാണ് കട്ട് ചെയ്തെടുക്കണം. ഇനി ഒരു പാനിലോട്ടെ ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുക്കുക. അതിൻ്റെ അകത്തേക്ക് വേണം ആപ്പിൾ ഇട്ട് കൊടുക്കാനായിട്ട്. ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് മിക്സ് ചെയ്തിട്ടേ ഇതിൻ്റെ അകത്തേക്ക് ഒരു രണ്ട് ടീസ്പൂണോളം പഞ്ചസാരയും ഒരു ടീസ്പൂൺ സിന്നമൺ പൗഡറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഒരു കാൽ കപ്പ് നല്ല ചൂടുവെള്ളോടെ ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതങ്ങോട്ട് അടച്ചു വെച്ചിട്ട് ഈ ആപ്പിളൊക്കെ നല്ലോണം അങ്ങോട്ട് വേവിച്ചെടുക്കുക. ആ വെള്ളമൊക്കെ വറ്റി നമ്മളുടെ ആപ്പിളൊക്കെ വെന്ത് കഴിഞ്ഞാലുണ്ടല്ലോ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പൊടിക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ ഉണ്ടല്ലോ മധുരം കുറവാണെന്ന് തോന്നണമെങ്കിൽ കുറച്ച് പഞ്ചസാരയോടെ ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. എന്നിട്ട് പിന്നെ എല്ലാം കൂടെ ഒന്നും കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് ചൂടാറാൻ വേണ്ടി മാറ്റിച്ചു കൊടുക്കാം. നമ്മൾ ഈ റോൾ ഉണ്ടാക്കുന്നത് ബ്രെഡിലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു വക്ക് ഭാഗം ഉണ്ടല്ലോ അതൊക്കെ അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. അത് കളയൊന്നും വേണ്ട ആവശ്യമുണ്ട്. ഇനി ഇതിൻ്റെ സൈഡിലായിട്ടേ കുറച്ച് വെള്ളോട്ടാ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഫില്ലിങ് വെച്ച് കൊടുക്കുക. ബ്രെഡിൻ്റെ മറ്റേ സൈഡ് വെച്ചിട്ട് നേരെ അങ്ങോട്ട് കവർ ചെയ്യുക. എന്നിട്ട് ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് ജസ്റ്റ് നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് അങ്ങോട്ട് ഒട്ടിയിരിക്കണം, തുറന്നു പോകരുത്. അത്രേ ഉള്ളൂ കവി ഉദ്ദേശിക്കുന്നത്. ഇനി ഉണ്ടല്ലോ നമുക്കിത് പൊരിക്കാൻ വേണ്ടിയിട്ട് ബ്രെഡ് ക്രംസ് വേണം. അപ്പോൾ നമ്മൾ ആ മാറ്റി വെച്ചിരിക്കുന്ന ബ്രെഡിൻ്റെ ആ സൈഡ് വശമൊക്കെ ഇല്ലേ, അതൊക്കെ ഒരു മിക്സിയുടെ ജാറിലോട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയിട്ട് അതെടുത്ത് വയ്ക്കുക. ഒരു കോഴിമുട്ടയും പൊട്ടിച്ച് ഒഴിച്ചിട്ട് അതുകൊണ്ട് കലക്കിയെടുക്കുക. ഇനി നമ്മൾ സാധാരണ കട്ട്ലറ്റൊക്കെ പൊരിക്കാൻ വേണ്ടി ചെയ്യില്ലേ, മുട്ടയിലും മുക്ക, ബ്രെഡ് പൊടിയിലും മുക്ക, ചൂടായി കിടക്കുന്ന എണ്ണയിലിട്ടൊക്കെ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ അത്രേ ഉള്ളൂ സംഭവം. അതേപോലെ തന്നെ നമ്മളുടെ ഈ ഒരു റോളും പൊരിച്ചെടുക്കണം കേട്ടോ. ഇതേപോലെ റോൾ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടാ, ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയല്ലേ സംഭവം. ഇതിന് പിന്നെ ഞാൻ ഇട്ടിരിക്കുന്ന പേരെ cinnamon flavoured apple roll. എങ്ങനെയുണ്ട് നമ്മളുടെ?